കണ്ണു വേണമിരുപുറം ഉൾക്കണ്ണു വേണം മുകളിലും താഴെ, കണ്ണിലെപ്പോഴും കത്തിജ്വലിക്കും ഉൾക്കണ്ണു വേണം അണയാത്ത കണ്ണ്.
മാഷിനും ടീച്ചർക്കും നന്ദി. സാരംഗ് എന്ന അർത്ഥപൂർണമായ പരീക്ഷണത്തിന്, ധീരമായ ജീവിതം ജീവിച്ചുകൊണ്ടിരിക്കുന്നതിന്, കുഞ്ഞുങ്ങളെ സംസ്കരിക്കപ്പെട്ട മനുഷ്യരാക്കി പരിവർത്തനപ്പെടുത്തിയെടുക്കാൻ ഒരായുസ് മാറ്റിവെച്ചതിന്, കൂരിരുട്ടിലേക്ക് തിരിച്ചു വെച്ച പ്രകാശജ്വാല നാളിതുവരെയും കെട്ടുപോകാതെ കാത്തുകൊണ്ടേയിരുന്നതിന്, വരാനിരിക്കുന്ന തലമുറകൾക്ക് കൂടി വഴിവിളക്കാകുന്നതിന്, താങ്ങാവാൻ തണലാവാൻ താങ്ങാവുന്ന വിദ്യാഭ്യാസം ഇന്ന് തപാൽ മാർഗം എത്തിച്ചേർന്നു, കിട്ടി, ബോധിച്ചു. ഷാജി ലെസ് ഫോർലോൺ എന്ന രക്ഷിതാവിൻ്റെ പോസ്റ്റാണിത്.
ഇങ്ങനെ.
സാരംഗ് ബുക്സിൻ്റെ താങ്ങാവുന്ന വിദ്യാഭ്യാസം 10-ാം പതിപ്പ് വായനക്കാരുടെ കൈകളിലേക്ക്. 2022 മെയ് മാസത്തിൽ 7-ാം പതിപ്പിറക്കിക്കൊണ്ട് ഞങ്ങളുടെ താങ്ങാവുന്ന വിദ്യാഭ്യാസം എന്ന പുസ്തകം അച്ചടിച്ച് വിതരണം ചെയ്യാനുള്ള അവകാശം നമ്മൾ ഏറ്റെടുത്തു. ഇന്നിപ്പോൾ 10-ാം പതിപ്പിറക്കുകയാണ്. താങ്ങാവുന്ന വിദ്യാഭ്യാസം 10-ാം പതിപ്പ് വായനക്കാരുടെ കൈകളിലേക്ക്.